ഒരിടക്കാലത്തിന് ശേഷം വീണ്ടും മാധ്യമ വാർത്തകളിൽ ഇടം പിടിക്കുകയാണ് ബാല അമൃത വിവാഹമോചന കേസ്. ഇക്കുറി ബാലയ്ക്കെതിരെ പരാതിയുമായി അമൃത നേരിട്ട് രംഗത്തു വന്നതോടെയാണ് വാർത്ത പുറത്തു വന്നത്. ഇരുവരും തമ്മിലുള്ള വിവാഹമോചന ഉടമ്പടിയിൽ വ്യാജമായി ഒരു പേപ്പർ കൂടി ബാല എഴുതിച്ചേർത്തെന്നും അതിൽ അമൃതയുടെ ഒപ്പ് വ്യാജമായി ഇട്ടെന്നുമാണ് ആദ്യ പരാതി. രണ്ടാമത്തേത്, മകളുടെ പേരിൽ ഒരു ഇൻഷുറൻസ് പോളിസിയുണ്ടായിരുന്നു. മകൾക്ക് പ്രായപൂർത്തിയായതിനു ശേഷം മാത്രം പണം പിൻവലിക്കണമെന്നാണ് അതിലെ കരാർ. എന്നാൽ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് ബാങ്കിലേക്ക് വിളിച്ചപ്പോൾ ആ ഇൻഷുറൻസ് സറണ്ടർ ചെയ്തിരിക്കുകയാണെന്നും ആ പണം മുഴുവനായി എടുത്തെന്നുമാണ് അമൃത അറിഞ്ഞത്. മകൾക്ക് പ്രായപൂർത്തിയായതിനു ശേഷം കിട്ടുന്ന കുറച്ചു പൈസയായിരുന്നു അത്. അതും അയാൾ എടുത്തെന്ന് പറയുന്നത് വിഷമമുള്ള കാര്യമാണെന്നാണ് അമൃത പറഞ്ഞത്. കോടികളുടെ ആസ്തിയുള്ള ബാലയ്ക്ക് എന്തിനാണ് മകളുടെ പേരിലുള്ള ഈ തുച്ഛമായ ലക്ഷങ്ങൾ എന്നാണ് അമൃതയുടെ ആരാധകരിൽ പലരും ഇപ്പോൾ ചോദിക്കുന്നത്. പുതിയ ഭാര്യ വന്ന ശേഷം പറഞ്ഞു കൊടുത്ത ബുദ്ധിയാണോ കുത്തിത്തിരിപ്പാണോ ഇതെന്നുമൊക്കെ ചോദിക്കുന്നവരുമുണ്ട്. എന്നാൽ സത്യമതല്ല. ബാലയ്ക്കെതിരെ ഒരിക്കൽ മകൾ paapppu തന്നെ സഹികെട്ട് രംഗത്തു വന്ന് പ്രതികരിച്ചിരുന്നു. അന്ന് മകളോട് കള്ളസ്നേഹം കാട്ടുന്ന ബാലയ്ക്ക് നൽകിയ ചുട്ട മറുപടിയായിട്ടാണ് ആരാധകർ ആ വീഡിയോ ഏറ്റെടുത്തത്. പിന്നാലെ കലിപൂണ്ട ബാല മകൾക്കെതിരെയും പറഞ്ഞിരുന്നു. ഇങ്ങനെയൊരച്ഛൻ ഇനി നിനക്കില്ല എന്ന് വരെ ബാല പറഞ്ഞിരുന്നു. അതിനുശേഷമായിരിക്കാം ഇൻഷുറൻസ് പോളിസി അടക്കമുള്ളവ സറണ്ടർ ചെയ്തിരിക്കുവാൻ സാധ്യത. അതേസമയം മുൻ ഭർത്താവിനെതിരെ വഞ്ചനാക്കുറ്റത്തിനും വ്യാജരേഖ ചമച്ചതിനുമാണ് അമൃത പരാതി നൽകിയിരിക്കുന്നത്. കടവന്ത്ര പോലീസ് സംഭവത്തിൽ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വിവാഹമോചന കരാർ ഉടമ്പടിയിലെ ഒരു പേജ് വ്യാജമായി നിർമ്മിച്ചെന്നും ഉടമ്പടി പ്രകാരമുള്ള ഇൻഷുറൻസ് പ്രീമിയം തുക അടച്ചില്ലെന്നുമാണ് പരാതിയിലുള്ളത്. വ്യാജരേഖകൾ ചമച്ച് ഹൈക്കോടതിയെ തന്നെ ബാല തെറ്റിദ്ധരിപ്പിച്ചുവെന്നും അമൃതയുടെ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ അപകീർത്തിപ്പെടുത്തിയെന്ന അമൃതയുടെ പരാതിയിൽ നേരത്തെ പോലീസ് ബാലയെ അറസ്റ്റ് ചെയ്തിരുന്നു. കോടതി രേഖയിൽ കാണിച്ച കൃത്രിമത്തിന്റെ പേരിൽ എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പുതിയ കേസ്. കോടതിയിൽ സമർപ്പിച്ച വിവാഹമോചന കരാറിന്റെ 5-ാം പേജിൽ ബാല കൃത്രിമം കാണിച്ചുവെന്നാണ് അമൃത പരാതിയിൽ പറയുന്നത്. ഈ പേജിൽ കുഞ്ഞുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഉള്ളത്. ഇതിൽ അമൃതയുടെ ഒപ്പ് വ്യാജമായി ഇട്ടെന്നും പരാതിയിൽ പറയുന്നു. ബാല മകൾക്കുള്ള ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് തിരിമറി കാണിച്ചെന്നും Amritha Suresh പറഞ്ഞു. കഴിഞ്ഞ ഒരു കേസ് റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട് അവരുടെ ഭാഗത്തുനിന്ന് ചില രേഖകൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നിന്ന് നോട്ടീസ് വന്നിരുന്നു. കോടതിയിൽ സമർപ്പിച്ച രേഖകളിൽ ഞങ്ങളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട രേഖകളുമുണ്ടായിരുന്നു. ആ രേഖകൾ പരിശോധിച്ചപ്പോൾ അതിൽ ഒരു പേജിൽ മുഴുവൻ വേറെ കാര്യങ്ങളാണ്. അങ്ങനെ വിശദമായ പരിശോധന നടത്തിയപ്പോഴാണ് ഇക്കാര്യങ്ങൾ വ്യക്തമായതെന്നും അമൃത പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.